ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ് കേട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയും വർഷയും ശ്രീകാന്തും സച്ചിയും സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ അറിയാതെ പഴത്തൊലിയിൽ ചവിട്ടി വീണതാണെന്ന് പറഞ്ഞു പോയി. ഇത് ഏതായാലും കയറി പിടിച്ചു കേട്ടോ. ആര്? നമ്മുടെ രവീന്ദ്രൻ. ഇപ്പൊ രവീന്ദ്രനോടും പറഞ്ഞിരിക്കുന്നത് എന്താണ്? രവീന്ദ്രനോടും പറഞ്ഞിരിക്കുന്നത് വേറെ ഒന്നുമല്ല, വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പം വീണതാണ് എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പഴത്തൊലിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പഴത്തൊലി ചവിട്ടി വീണാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാം കൂടെ ആകെ പാടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണല്ലോ. ഇതിലേതാ സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പൊ ഇവര് കള്ളം പറയുന്നതാന്ന് തോന്നൂലോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ എന്താ മക്കൾ ഈ പറയുന്നത്, നിങ്ങളല്ലേ പറഞ്ഞത് ബ്രേക്ക് പിടിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയോട് ഉരുണ്ട് കളിക്കുക. സച്ചി പറയാ, അത് ശരിയാച്ചാ, പഴത്തൊലി അത് പിന്നെ എന്താ പറയുക, അതെ ഈ കാലില് ചെറിയൊരു മുള്ള് തൊട്ടാ പോലും 100 കൂട്ടം ടെസ്റ്റുകൾ നടത്തും. പിന്നെ ഉണ്ടല്ലോ ഡോക്ടർ ആണെങ്കിൽ ഇവളുടെ തല സ്കാനും ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇതിനകത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി അല്ല രേവതി, എന്താ സച്ചി ഏട്ടാ ഒന്നും ഇല്ലെന്ന് പറഞ്ഞാലേ വേറൊന്നുമല്ല, തലയ്ക്കൊന്നും സംഭവിച്ചില്ല എന്ന് രേവതി ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞപ്പോ, ആ അങ്ങനെ എടുത്തു പറ, എന്റെ തലയ്ക്കകത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കുവോ? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, ഇതൊന്നും അല്ലല്ലോ ഇവിടുത്തെ കാര്യം, ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ വീണതെന്ന് പറ. അത് പിന്നെ അച്ഛാ വീണതേ രണ്ടും ഉണ്ടെന്നേ, പഴത്തൊലിയുണ്ട്, വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പഴത്തൊലി എങ്ങാണ്ട് തെന്നി വണ്ടി കയറി, അപ്പം ബ്രേക്ക് പിടിച്ചു, അപ്പൊ എതിരെ ഒരു വണ്ടി വന്നു. മതി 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 നിർത്ത്, നീ ഇനി വളച്ചു കെട്ടി കൂടുതൽ വളച്ചൊടിച്ച് കാര്യങ്ങളൊന്നും പറയണ്ട എന്നിങ്ങനെ നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, ഏതായാലും പോയത് രേവതിക്കല്ലേ, അവളുടെ തലയല്ലേ പോയി ഇടിച്ചത്, ഇനിയെങ്കിലും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, അത്ര തന്നെ എന്ന് രവീന്ദ്രൻ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്ര വരുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ഇവര് ശത്രുക്കളാണെന്ന് ഓർത്തിരിക്കുകയാണല്ലോ. ഇപ്പോഴും നമ്മുടെ രേവതിയും വർഷയും മുട്ടൻ അടിയാണെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിയോട് വർഷ പറഞ്ഞു, ദേ അമ്മ വരുന്നുണ്ട്, ആന്റി വരുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടി വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ അടി കൂടിയിട്ടൊന്നുമില്ല, ഇപ്പൊ നമ്മള് കൂട്ടാണ് എന്ന് അറിയുമല്ലേ, അപ്പൊ നമുക്ക് അഭിനയിക്കാൻ തുടങ്ങാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചിയും ശ്രീകാന്തും ഇത് കേട്ടു, രവീന്ദ്രനും ഇത് കേട്ടു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ, ഏതായാലും ഞാൻ അങ്ങ് എണീറ്റ് മാറിത്തരാം, നിങ്ങളായിക്കോ നിങ്ങളായിക്കോ, തുടങ്ങിക്കോ നിങ്ങളുടെ നാടകം എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് എണീറ്റ് പോയി. ചന്ദ്ര ഇങ്ങ് വരികയും ചെയ്തു. തുടങ്ങിയില്ല നല്ല മുട്ടൻ ഗംഭീരൻ അടി രേവതിയും നമ്മുടെ വർഷയും തമ്മില്. അങ്ങനെ ചന്ദ്ര വന്ന് നിന്നപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയാണ്, ദേ മുറിവൊന്നും പറ്റിയിട്ടില്ല, ജോലി ചെയ്യാതിരിക്കാൻ കള്ളം പറയുകയല്ലേ ചേച്ചി. പിന്നെ ഞാൻ ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യാൻ ജോലിക്കാരിയാണോ, നിനക്ക് ചെയ്യത്തില്ലേ? ഓ നിങ്ങളല്ലേ എപ്പോഴും ജോലി ചെയ്യാറ്, തലയിൽ ചുമ്മാ ബാൻഡേജും കെട്ടി ഇറങ്ങിക്കോളും, ഒരു മുറിവുമില്ല, ചുമ്മാതെയാന്നേ അഭിനയിക്കാനേ നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും നിങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര വന്നിട്ട്, വർഷ പറഞ്ഞത് ശരിയാ, ഇവളെ വലിയ നടിയാ വലിയ നടി, ദേ ഇവളീ കാണിക്കുന്ന അഭിനയമൊക്കെ വലിയ സിനിമയിൽ കാണിച്ചിരുന്നെങ്കിലേ അവാർഡ് കിട്ടിയേനെ. അപ്പൊ രേവതി ചോദിച്ചു, അമ്മയ്ക്കിപ്പൊ എന്താ വേണ്ടത്? അപ്പൊ സച്ചി, അല്ല രേവതി നിനക്ക് മനസ്സിലായില്ലേ, അമ്മയ്ക്കേ വേറൊന്നുമല്ല, നിന്നെ അമ്മ പുകഴ്ത്തിയതാ, നീ വലിയ നടിയാണെന്നൊക്കെ. പിന്നെ ഓരോ സീനിയേഴ്സുകളെ ഈ വളർന്നു വരുന്ന നടിയെ കുറിച്ച് നല്ലത് പറയുമ്പം അത് നല്ലതല്ലേ? സീനിയേഴ്സിനല്ലേ ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നടിയുടെ ഇതില് അമ്മ ഭയങ്കര സീനിയേഴ്സാ, അമ്മയെക്കാളും അഭിനയിക്കാൻ അറിയുന്ന വേറൊരാളും ഈ ലോകത്തില്ല രേവതി. വലിയ നടിയാ, വലിയ നടി. പിന്നെ ദേ അമ്മ പറഞ്ഞില്ലേ, ഒരു വലിയ നടി, നീ വലിയ നടിയാണെന്ന് പറയുമ്പോ സന്തോഷിക്കല്ലേ ചെയ്യേണ്ടത്? സന്തോഷിക്ക് രേവതി, സന്തോഷിക്കുക. ഇത് കേട്ടത് നമ്മുടെ വർഷയും ശ്രീകാന്തും നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ ഒരു സമയത്താണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. അപ്പൊ ശ്രുതി കയറി വരുന്നത് കണ്ടതും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല നീ ഇതെവിടെ പോയതാ പറയാതെ? അത് പിന്നെ പെട്ടെന്ന് അമ്പലത്തിൽ പോണെന്ന് തോന്നി, അതാ പറയാതെ പോയത്. ആന്റി ഇന്നാ പ്രസാദം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പ്രസാദം ഒക്കെ ഇങ്ങനെ തൊട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, എന്താ മോളെ ഇന്ന് വല്ല വിശേഷ ദിവസം വല്ലതും ആണോ ക്ഷേത്രത്തിൽ പോയത്? ഏയ് അല്ല ആന്റി, അവിടെ ഒരു സ്വാമി ഉണ്ടെന്ന് പറഞ്ഞിട്ടേ കാണാൻ പോയതാ. എല്ലാം മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്ന ഒരു സ്വാമിയാ. ഓ ആണോ? ആന്നേ, ദേ ആന്റിയുടെ സമയം ഇപ്പൊ നല്ലതാന്നാ പറഞ്ഞിരിക്കുന്നത് ആ സ്വാമി. അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞെന്നേ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പാർലറേട്ടത്തി ഐസും കൊണ്ടാണല്ലോ വന്നിരിക്കുന്നത്. ആ തുടങ്ങിയില്ലോ ഐസ് വെക്കല്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി മൈൻഡ് ചെയ്തില്ല കേട്ടോ. ശ്രുതി പറഞ്ഞു, അതെ ഈ വീട്ടിലെ എല്ലാവരെ കുറിച്ചും ഞാൻ സ്വാമിജിയോട് പറഞ്ഞു. ദേ പിന്നെ രേവതിയുടെ തലയിൽ ബാൻഡേജ് കണ്ടപ്പം അദ്ദേഹം പറയുന്ന കാര്യത്തിൽ സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയും രേവതിയും ശ്രുതിയും ശ്രുതിയും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ശ്രുതിയല്ല വർഷയും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, നിനക്കേ മോശ സമയമാണെന്നാണ് സ്വാമിജി പറഞ്ഞിരിക്കുന്നത്, പേടിക്കണം, നിന്റെ ലൈഫിലെ കെട്ടത് നടക്കുന്ന അദ്ദേഹം പറഞ്ഞത്, ഭയങ്കരമായിട്ട് കെട്ടത്. അപ്പൊ നമ്മുടെ സച്ചി, അതെങ്ങനെ പാർലർ എടുത്തി ഇവളുടെ മുഖം പോലും കാണാത്ത സ്വാമിജി അങ്ങനെ പറഞ്ഞത്? അത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഓ സ്വാമിജി നിന്റെ മുഖം കണ്ടായിരുന്നല്ലോ, ആ നിന്നെപ്പോലെ ഉള്ള ഒരാള് ഈ വീട്ടിൽ കഴിയുമ്പം, മരുമോള് ഈ വീട്ടിൽ കഴിയുമ്പം ബാക്കിയുള്ളവർക്ക് പ്രശ്നങ്ങൾ വരും എന്ന് സ്വാമിജിക്ക് മനസ്സിലാക്കി കാണും, അതായിരിക്കും നിന്നോട് അങ്ങനെ പറഞ്ഞത്. ഓ പിന്നെ എന്റെ പൊന്ന് സച്ചി, നീ ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക, ഞാൻ വിശ്വസിച്ചു. അപ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, എന്താ ശ്രുതി ചേച്ചി ഇത്, ദേ ഈ വേഷം കെട്ടി ഇറങ്ങിയ കള്ളസ്വാമികാരെ ആരെങ്കിലും വിശ്വസിക്കുവോ? പിന്നെ ജ്ഞാനിമാരായ സ്വാമികളും ഉണ്ട്, പക്ഷെ നിനക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ, നല്ല സ്വാമികളും ഉണ്ട്, അവര് പറയുന്നത് അച്ചട്ട. ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാ ഞാൻ രേവതിയോട് ഇത് പറഞ്ഞത്, ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ ശ്രദ്ധിക്ക, രേവതിക്ക് എന്തെങ്കിലും സംഭവിച്ചാല്. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, അവക്ക് എന്തെങ്കിലും സംഭവിച്ചാല് പാർലറേട്ടത്തിക്കും മറ്റുള്ളവർക്കും സന്തോഷമാവൂല്ലോ, ആവൂലേ? അപ്പൊ പിന്നെ ആ കാര്യത്തിന് പ്രസക്തിയില്ല, നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, ഇവളുടെ നല്ല മനസ്സ് നല്ല മനസ്സ്, അതുകൊണ്ട് ഇവക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ ചന്ദ്ര പറഞ്ഞു, വിട് ശ്രുതി, ദേ നീ നല്ലത് പറഞ്ഞാലും ഇവനത് മോശമായിട്ടേ കാണത്തുള്ളൂ, നീ അവനോടൊന്നും പറയാൻ നിൽക്കേണ്ട, വേറെ പണിയില്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, സ്വാമി പറഞ്ഞതിൽ കാര്യമുണ്ടെന്നേ, നമുക്ക് നോക്കാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ശ്രുതി അടുത്ത് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, നമ്മുടെ സച്ചി പറഞ്ഞു, പാർലറേടത്ത് കാര്യം പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം, സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് സച്ചി വന്ന് നമ്മുടെ ശ്രുതിനെ ഒന്ന് തുറപ്പിച്ച് നോക്കിയിട്ട് അങ്ങ് പോവാ.
എന്നിട്ട് നമ്മുടെ രേവതിയോട് സച്ചി പറഞ്ഞു, രേവതി വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ കൂട്ടിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോവുകയാണ്. ഏതായാലും ശ്രുതി അവിടെ നിൽക്കുക. ശ്രുതി ഒരു സ്വാമിജീനെ ഒരു കോപ്പിനെയും കണ്ടിട്ടില്ല. നമ്മുടെ ശ്രുതിക്ക് അറിയാലോ ആന്റണി എന്തോ മുട്ടൻ പണി സച്ചിക്കും രേവതിക്കും വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അത് മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുള്ളത് കൊണ്ടാണ് മുട്ടൻ പണി കിട്ടാൻ പോവുകയാണ് എന്ന് സ്വാമിജി പറഞ്ഞു എന്ന്, അതായത് രേവതിക്ക് ദോഷമാണ് എന്ന് സ്വാമിജി പറഞ്ഞു എന്ന് പറഞ്ഞ് വരുത്തി തീർത്തത്. ഏതായാലും എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുക, അധിക ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. നിന്റെ ഭാര്യയുടെ കെട്ട നേരം ഇന്ന് രാത്രി തുടങ്ങും. നിന്റെ ഫോൺ ഇന്ന് രാത്രി ഞാൻ എടുക്കും, അന്ന് നിന്റെ ഭാര്യയുടെ കെട്ട നേരം തുടങ്ങുന്നു മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് രേവതിയാണ്. അപ്പൊ രേവതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഹോളിലാണല്ലോ അവർ കിടക്കുന്നത്. അപ്പൊ രേവതി ഇങ്ങനെ ഇരിക്കുകയാണ് എന്തൊക്കെയോ ചിന്തിച്ചോണ്ട്. അപ്പൊ നമ്മുടെ സച്ചി വരികയാണ്. ഇതെന്ത് പറ്റി രേവതിക്ക് എന്ന് ഓർത്തിട്ട് ഇങ്ങനെ സച്ചി വരുന്നു. സച്ചി ഇങ്ങനെ പതുക്കെ അടുത്ത് വന്നിട്ട്, അതേ രേവതി, നീ ഈ ലോകത്തൊന്നും അല്ലേ? എന്താ രേവതി പറ്റിയത്? എന്താ ഒരു മൂഡ് ഓഫ്? അത് പിന്നെ സച്ചേട്ടാ, എനിക്കിപ്പം മോശ സമയം സച്ചേട്ടാ. ഓ പിന്നെ മോശ സമയം. അതെന്താ സച്ചേട്ടാ അങ്ങനെ പറഞ്ഞത്? ശ്രുതി പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് മോശ സമയമാണെന്ന്, എനിക്ക് എന്തൊക്കെയോ ആപത്ത് വരാൻ പോവുകയാണെന്ന്. ഓ പിന്നെ അവള് ഭയങ്കര ജ്ഞാനിയല്ലേ ഇതൊക്കെ പറയാനായിട്ട്. എന്റെ പൊന്നു രേവതി, അമ്മയെ കയ്യിലെടുക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നല്ലേ അവള് വെറുതെ. അല്ല, ജ്ഞാനിയായ ഏതോ സ്വാമി പറഞ്ഞതല്ലേ അവള് പറഞ്ഞത് സച്ചേട്ടാ, അപ്പൊ പിന്നെ അത് ശരിയായിരിക്കില്ലേ? എന്റെ മനസ്സെന്തോ വല്ലാതെ ആവുന്ന സച്ചേട്ടാ. ദേ, ഒരാവശ്യമില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ പുറത്ത് കളയണം. അതിനാ ദൈവം രണ്ട് ചെവി തന്നിരിക്കുന്നതെന്ന് അച്ഛമ്മ പറയാറ്. അവളൊക്കെ പറയുന്നത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ പുറത്ത് കളയാ, അത്രേ ഉള്ളൂ. അതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കരുത്, നമ്മുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ദേ മനസ്സിൽ കൊടുത്താൽ തല വേദനിക്കും. അതാ ഞാൻ പറഞ്ഞു ഇപ്പൊ തലയ്ക്ക് വയ്യാണ്ടിരിക്കുക, അതൊന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. രേവതി, നമ്മുടെ മനസ്സ് നല്ലതല്ലേ? നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ നമ്മൾ നല്ലത് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരാപത്ത് വരാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് നിനക്ക്, നിന്റെ മനസ്സ് നല്ലതാ. നമുക്കിപ്പൊ മോശ സമയമൊന്നുമല്ല, നല്ല സമയം. അങ്ങനെ നീ കരുതിയാ മാത്രം മതി. ദേ കിടന്നാലോ, എന്തിനാ നേരം വൈകി ഈ ഇത്രയും നേരം ഇരിക്കുന്നത്? സമാധാനത്തോടെ കിടന്നുറങ്ങാം വാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതി അവിടെ കിടക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് വർഷയും കിടന്ന് ഉറങ്ങുന്ന ഒരു സീനാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുക. അപ്പോഴത്തേക്ക് വർഷം എണീറ്റിട്ട്, എടാ ദേടാ, എന്തിനാടാ ഈ സമയത്ത് അലാറം വെച്ചത്? അലാറോ? അത് അലാറോ ഒന്നുമല്ല, ആരോ വിളിക്കുന്നതാ. ഓ ഈ രാത്രി ആര് വിളിക്കാനാന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷ തിരിഞ്ഞു കിടന്ന് ഉറങ്ങാം. അപ്പോഴത്തേക്കും റിയ മേഡം ആണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ നോക്കിയിട്ട് എടുത്തു കേട്ടോ. ആ ഹലോ മേഡം, എന്താ മേഡം? അത് പിന്നെ ശ്രീകാന്ത്, വെരി സോറി കേട്ടോ, ഞാൻ ഡിസ്റ്റർബ് ചെയ്തോ? ഏയ് നോ മേഡം, ഡിസ്റ്റർബ് ഒന്നും ചെയ്തില്ല. അതെ മേഡം വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ വിളിക്കുന്നത് റിയാന്ന് മതി. ഓക്കെ ഓക്കെ, ഞാൻ ഇനി പേര് വിളിച്ചോളാം. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് വർഷം തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് കേട്ടോ. വർഷയ്ക്ക് മനസ്സിലായില്ല.
അപ്പുറത്തെ വശത്ത് ആരാണെന്ന് മനസ്സിലായില്ല, പെണ്ണാണോ ആണാണോ എന്നൊന്നും മനസ്സിലായില്ല. നമ്മുടെ വർഷയ്ക്ക് ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് ഉറക്കമാണല്ലോ. അപ്പം അതുകൊണ്ട് ഉറങ്ങുകയാണ്. ഏതായാലും ഈ സമയത്ത് അപ്പുറത്ത് നിന്ന് നമ്മുടെ റിയ പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു ഡിഷിനെ കുറിച്ചാണ്. അപ്പൊ ആ ഒരു ഡിഷിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. കുറെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട്, ഇത് എന്തുവാണ് നട്ടപ്പാതിരിക്ക് ആരാടാ നിന്നെ റെസിപ്പിയൊക്കെ പഠിക്കാൻ പോകുന്നത്? അത് പിന്നെ ഇത് റിയ മേഡമാ. റിയ അല്ലാട്ടോ, സോറി കേട്ടോ, പ്രിയ മേഡം എന്നാണ് പറയുന്നത്. സോറി, റിയ എന്ന് പറഞ്ഞ പേര് മാറിപ്പോയതാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് മാറിപ്പോകുന്നുണ്ട്, ഏത് മേഡമാണെങ്കിലും ഒന്ന് മാറിപ്പോയി സംസാരിക്കാൻ ശ്രീകാന്ത്, എനിക്ക് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് അയ്യോ അയ്യോ വെയിറ്റ് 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 ഞാൻ പോകാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മുടെ വർഷേനെ കിടത്തിയിട്ട് എണീറ്റ് നേരെ ഹോളിലേക്ക് പോവാം. അപ്പൊ എന്തോ വലിയ റെസിപ്പീനെ കുറിച്ചൊക്കെയാണ് ആ പ്രിയ എന്ന് പറയുന്ന പുള്ളിക്കാരി സംസാരിക്കുന്നത്. റെസിപ്പീനെ കുറിച്ച് സംസാരിച്ച് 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 സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇതിന്റെ ഇടയ്ക്ക് കയറി വരികയാണ്. ഈ പ്രിയ മേഡം അത്രയ്ക്ക് ക്ലിയർ ആണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോയി. ഈ പാതിരാത്രി വിളിച്ച റെസിപ്പി ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യമുണ്ടോ? മാത്രമല്ല ഒരുമാതിരി കൊഞ്ചി കുഴഞ്ഞുള്ള രീതിയിലാണ് നമ്മുടെ പ്രിയ മേഡത്തിന്റെ സംസാരം. ശ്രീകാന്ത് വെറും ശുദ്ധനായതുകൊണ്ട് തന്നെ അത് കേട്ട് ഇരിപ്പുണ്ട്. പിന്നെ ആണുങ്ങളല്ലേ, അതൊക്കെ ഇങ്ങനെ ചുമ്മാ രസത്തില് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വർഷ അറിയണം. വർഷ അറിഞ്ഞു കഴിഞ്ഞാല് പ്രിയ മേഡത്തിനെയും കൊല്ലും, നമ്മുടെ ശ്രീകാന്തിനെയും കൊല്ലും. ഈ സമയത്താണെങ്കിലേ നമ്മുടെ ശ്രുതി വരികയാണ് പതിയെ പതുങ്ങി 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 സച്ചിയുടെ ഫോൺ എടുക്കാനായിട്ട്. ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ പ്രിയനെ കോൾ ചെയ്തുകൊണ്ട് അതിലെ നടക്കുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് അതിലെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് കോൾ ചെയ്തോണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ ശ്രുതിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ലല്ലോ ആ ഫോണ്. അപ്പൊ ശ്രീകാന്ത് ആണെങ്കിൽ കുറെ നേരം ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിക്ക് ഒന്നിനും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്ത് പ്രിയാമേടം ഭയങ്കരമായിട്ട് കൊഞ്ചി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അതിനുള്ള മറുപടി എല്ലാം നമ്മുടെ ആരാ ശ്രീകാന്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് പറ്റണില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി എണീക്കുകയും ചെയ്തു. സച്ചി ശ്രീകാന്തിന്റെ സംസാരം കേട്ട് എണീച്ചിട്ട്, എന്റെ പൊന്നടാ, ഈ പാതിരാത്രിക്കാണോടാ നീ സംസാരിക്കുന്നത്? നീ എന്താടാ റെസിപ്പിനെ കുറിച്ച് സംസാരിക്കുന്നോ? പോയി കിടന്ന് ഉറങ്ങടാന്ന്. എന്നിട്ട് പറഞ്ഞു, നീ പുറത്തെവിടെയെങ്കിലും പോയി കിടന്ന് ഫോൺ ചെയ്യാതെ, ഇവിടെ ഫോൺ ചെയ്യാതെ നീ പോടാ, മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കില്ലെന്ന്. എന്നാലും ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ അവിടെ നിന്ന് മാറി പോവാണ് കേട്ടോ. അവിടെ നിന്ന് മാറി നേരെ പോകുന്നത് മേളത്തെ നിലയിലേക്കോ ടെറസിലേക്കോ അങ്ങാണ്ടാ. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട് അത് ആഡ് ചെയ്യണം ഇത് ആഡ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ, ഓ ഇവൻ എന്താ ഈ പറയുന്നത്, കടുക് പൊട്ടിക്കണം, നന്നായി ചെയ്യണം, ഇവൻ ഭ്രാന്താണോ, പാതിരാത്രി കറി ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നോ, ഓ ഈ നട്ടപ്പാതിരക്ക് ഇവർക്കൊക്കെ വട്ടാണോ എന്നൊക്കെ പറഞ്ഞാണ് ശ്രുതി ഇറങ്ങി വരുന്നത്. ശ്രുതി ഇറങ്ങി വന്നപ്പോഴത്തേക്കും ശ്രുതി അവിടെ നിൽക്കുക, ഫോൺ മോഷ്ടിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ ശ്രുതി കണ്ടതും ചോദിച്ചു, നീ എന്താടി ഇവിടെ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ സച്ചി ഇത് കാണുകയാണ് കേട്ടോ. സച്ചി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പതുക്കെ വന്നിട്ട് അത് പിന്നെ ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാ. അയ്യോ സെയിം പിച്ച് ഞാനും വെള്ളം എടുക്കാൻ വന്നതാണെന്ന് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്ക് ശ്രുതി ഓ വെള്ളം എടുക്കാൻ വരാൻ കൊണ്ട സമയം. അല്ല ശ്രുതി നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, എനിക്കറിയാം എത്ര ബോട്ടില് വെള്ളം എടുക്കണം എന്നായിരിക്കും അല്ലേ, നമുക്ക് രണ്ടിനും ഒരു ബോട്ടിൽ പോരെ ശ്രുതി, പിന്നെ എന്താ? അപ്പോഴത്തേക്ക് സച്ചി ആണെങ്കിൽ നമ്മുടെ ശ്രുതിനെ നോക്കിയിട്ട് എന്തോ ഒരു കള്ളക്കളി ഉണ്ടല്ലോ, എന്താണ് പാർലർ നടത്തിയ ഒരു കള്ളക്കളി? എന്ത് കള്ളക്കളി? കള്ളക്കളി നിനക്കല്ലേ? കള്ളക്കളി എനിക്കാണോ നിനക്കാണോ നിങ്ങൾക്കാണോ എന്ന് നമുക്കറിയാം. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു ഒന്ന് കിടന്ന് ഉറങ്ങും സച്ചി, മോളെ ശ്രുതി നീ പോയി വെള്ളം എടുത്തിട്ട് വാ. അവന്റെ ഒരു കിന്നാരം, പാതിരാത്രി കിടന്ന് ഉറങ്ങാതെ അവൻ കിടക്കുകയാണ്. ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം എടുത്തോണ്ട് ഇവര് രണ്ടുപേരും കൂടെ പോവാണ് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചിയുടെ ഫോൺ എടുക്കാൻ പറ്റിയില്ല. ശ്രീകാന്തും കാരണക്കാരൻ, അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കാരണക്കാരനായി. ആ സമയത്ത് പ്രിയ മേഡം വിളിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയ മേഡത്തിനെയും ശ്രീകാന്തിനെയാണ്. പ്രിയ മേഡം അങ്ങോട്ട് വെച്ച അലക്കാണ് കേട്ടോ. രണ്ടുപേരും കൂടെ റെസിപ്പീനെ കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് കാട് കയറി സംസാരിക്കുന്നുണ്ട്. ടെറസിന്റെ മണ്ടയിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഏതായാലും കുറെ നേരം സംസാരിച്ച് സംസാരിച്ചിട്ട് ഫോണൊക്കെ വെച്ചിട്ട് താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ വർഷ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, നീ ഉറങ്ങിയില്ലേ? എങ്ങനെ ഞാൻ ഉറങ്ങാനാ? ആ കോള് വന്നപ്പോഴത്തേക്കും തീർന്നില്ലേ എന്റെ ഉറക്കം? എന്താ എന്താ ശ്രീകാന്ത് ഇത്? ഞാൻ നാളെ പകല് നിന്നെ വിളിക്കും. ദേ ഇതുപോലെ മണിക്കൂറോളം നിർത്താതെ നീ എന്നോട് സംസാരിക്കണം, ഫോൺ വെക്കാനേ പാടില്ല. അയ്യോ നാളെ എനിക്ക് വർക്കുള്ളതാ. അതൊന്നും എനിക്കറിയണ്ട, ഇപ്പൊ നീ സംസാരിച്ചല്ലോ നിന്റെ മേഡത്തിനോട്. ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നത് വരെ എന്നോട് ശ്രീകാന്ത് സംസാരിച്ചിരിക്കണം. വാ വന്ന് കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ട് കിടക്കാൻ പോവുക. അപ്പൊ പിടി വീണു, വർഷ കണ്ടു. ഏതായാലും നാശം കോപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് വർഷ ചോദിച്ചു, എന്താ വരുന്നില്ലേ, ബാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന നേരം പരപര വെളുത്തു. പരപര വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചണിൽ നമ്മുടെ രേവതി പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിച്ചണിൽ രേവതി പണി ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് സച്ചി ഇതൊന്ന് കാണുക. സച്ചി വന്ന് കണ്ടിട്ട്, രേവതി എടി നീ എന്ത് കാണിക്കടി ഇവിടെ? നിന്നോട് ആരടി പറഞ്ഞത് ഇവിടെ വന്ന് പണി ചെയ്യാനായിട്ട്? എന്റെ പൊന്നു സച്ചേട്ടാ ഞാൻ കറി വെച്ചോണ്ടിരിക്കുക. എന്തിനാ നീ ഇതൊക്കെ ചെയ്യുന്നതെന്നാ ചോദിച്ചത്? വേറെ ആര് ചെയ്യാനാ സച്ചേട്ടാ? ദേ തലയിൽ നല്ല മുറിവുണ്ട്, ബാൻഡേജ് ആണ് അഴിച്ചിട്ടുമില്ല, റെസ്റ്റ് എടുക്കണം ഡോക്ടർ പറഞ്ഞല്ലേ, എന്നിട്ടാണോ നീ ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്യുന്ന ഇവിടെ വേറെ ആരുമില്ലേ? അമ്മയോടും പാർലറിടത്തിയോടൊക്കെ. ഓ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ സച്ചേട്ടാ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ. ദേ എപ്പോഴും ഞാനല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, ഇനി ഞാൻ അങ്ങോട്ട് ചെയ്തോളാം. എപ്പോഴും പോലെയാണോ ഇന്ന്? മുറിവ് ഉണങ്ങി ബാൻഡേജ് അഴിച്ചതിന് ശേഷം നീ അടുക്കള കയറിയാ മതി. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, വേദനയും ഇല്ല, ഒന്നുമില്ല. പിന്നെ എന്താ സച്ചേട്ടാ? വേദന ഉണ്ടെങ്കിൽ നീ ഇല്ലെന്നല്ലേ പറയത്തുള്ളൂ. അങ്ങനെയാണല്ലോ. രേവതി അമ്മ വെച്ചുണ്ടാക്കാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ അടുക്കള കയറിയത്? ഒരിക്കലും പറഞ്ഞെന്ന് കരുതി എല്ലായ്പ്പോഴും അമ്മ അടുക്കള കയറുവോ? ഇല്ലല്ലോ, ഞാൻ ചെയ്യേണ്ടത് ഞാൻ തന്നെ ചെയ്യും. ഇതുവരെ അടുക്കളയിൽ ആരും വന്നിട്ടില്ല. സച്ചേട്ടൻ അവിടെ പോയിരിക്കെ, ഞാൻ ചായ എടുക്കാം. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് പൂ വിൽക്കാൻ പോകാനായിട്ട്. പൂ വിൽക്കാൻ പോകാനോ? ഇന്നോ? നിനക്കെന്നാ തനിക്ക് പ്രാന്തോ? പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? ഇവിടുത്തെ ജോലി പോലും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് പൂ വിൽക്കാൻ വേണ്ടി പോകുന്നത്. പറഞ്ഞാലും കേൾക്കത്തില്ല. നീ ഇവിടെ നിന്ന് ഇറങ്ങി തന്നെ, എനിക്കൊന്ന് കാണണമല്ലോ. അയ്യോ സച്ചേട്ടാ, എന്ത് സച്ചേട്ടാ ഇത്? എനിക്ക് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല സച്ചേട്ടാ. 1-2 ദിവസം പോയില്ലെന്ന് വെച്ചോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
എന്റെ പൊന്ന് സച്ചേട്ടാ, കുറെ ഓർഡേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ മാല കെട്ടിക്കൊടുത്തേ പറ്റത്തുള്ളൂ. രേവതി, നീ ഇപ്പം ജോലിക്ക് പോവണ്ട, ഞാൻ പറഞ്ഞില്ലേ, ദേ വേദന കൂടും, ഹെൽമെറ്റ് ഇടാൻ പറ്റത്തില്ല, തലയിൽ ബാൻഡേജ് കെട്ടിയിരിക്കുകയല്ലേ. ഓ എന്റെ പൊന്ന് സച്ചേട്ടാ, സമ്മതിക്ക് സച്ചേട്ടാ. ദേ രേവതി, അല്ലെങ്കിൽ തന്നെ നീ ഇനി മാല കെട്ടിയിട്ട് എപ്പ കെട്ടി കൊണ്ട് കൊടുക്കാനാ? അത് പിന്നെ മാലയൊക്കെ ഞാൻ രാവിലെ 4 മണിക്ക് എണീറ്റ് കെട്ടിക്കഴിഞ്ഞു, അതൊന്നും കൊണ്ട് കൊടുത്താ മതി. 4 മണിക്ക് എണീറ്റ് മാല കെട്ടിന്നോ? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ഓ അത് പിന്നെ ചില ദിവസങ്ങളിൽ സച്ചേട്ടൻ 3 മണിക്ക് 4 മണിക്ക് എണീറ്റൊക്കെ ട്രിപ്പ് പോകാറില്ലേ, ആ സമയത്തൊക്കെ ഞാനും എണീക്കാറുണ്ടല്ലോ. അതാണ് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം, മനസ്സിലായോ? ആ ദേ മര്യാദയ്ക്ക് അവിടെ നിൽക്കുക. സച്ചേട്ടനെ അത് രാവിലെ ട്രിപ്പ് പോണെന്ന് പറഞ്ഞാല് എനിക്ക് ഉറക്കം വരാറേ ഇല്ല ആ ദിവസം. സച്ചേട്ടൻ രാവിലെ എണീക്കുമ്പം എനിക്ക് എണീക്കാൻ പറ്റിയില്ലെങ്കിലോ, ഉറങ്ങിപ്പോയാലോ സച്ചേട്ടന് ചായ ഇട്ട് തരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉറങ്ങാറേ ഇല്ല. എന്താ രേവതി നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ, നീ ഇത്രയ്ക്ക് കഷ്ടപ്പാട് സഹിക്കുന്നത് എന്തിനാ? അയ്യേ, ഇതൊക്കെ കഷ്ടപ്പാടാണോ? ഇതൊക്കെ കഷ്ടപ്പാടാണെന്ന് ആരാ പറഞ്ഞത്? രേവതി, ഇന്ന് നീ ജോലിക്ക് പോവണ്ട രേവതി. പോണം സച്ചേട്ടാ, പോണം. ഓർഡർ തന്ന മാല കൊടുത്തേ പറ്റൂ. വീട്ടിലിങ്ങനെ ഇരിക്കാൻ പറ്റുവോ? നമുക്ക് പൈസ വേണ്ടേ? ഒരു ദിവസത്തെ വരുമാനം പോയാലേ അത് പോയത് തന്നെയാ, പിന്നെ തിരിച്ചു കിട്ടത്തില്ല. ശരി, പോയേ പറ്റുമെന്നാണെങ്കിൽ ഞാനും നിന്റെ കൂടെ വരാം. അയ്യോ, അതെന്തിനാ സച്ചേട്ടൻ എന്തിനാ എന്റെ കൂടെ വരുന്നത്? അല്ല, ഈ ഒരു അവസ്ഥയിൽ നിന്നെ തനിച്ചു വിടാൻ പറ്റില്ല രേവതി, ഞാനും നിന്റെ കൂടെ വരും. അപ്പം സച്ചേട്ടന് കാർ എടുക്കണ്ടേ? കാറിലോട്ടം പോണ്ടേ? ഇന്ന് കാർ എടുക്കണ്ട. അപ്പൊ സച്ചേട്ടന്റെ ഇന്നത്തെ വരുമാനം അത് സാരമില്ല, ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ, നീ പുറകിലിരുന്നാ മതി. പൂ കൊടുക്കുന്നിടത്തൊക്കെ നമുക്ക് ഒരുമിച്ച് കൊണ്ട് കൊടുക്കാം. ഓ, ഈ സച്ചേട്ടന്റെ ഒരു കാര്യം. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം വന്നിട്ട് പറയാ, നല്ല ഹസ്ബൻഡ്സ് ആയാലേ ഇങ്ങനെയാ വൈഫിനെ കെയർ ചെയ്യും. ഇതേ ഏടത്തി ഭാഗ്യവതിയാ. കാര്യം പറഞ്ഞു കൊടുക്ക്, കാര്യം പറഞ്ഞു കൊടുക്ക്. കണ്ടോ വർഷ, ഇവക്ക് എന്നെ ഒരു നിലയും ഒരു വിലയും ഇല്ല. പിന്നെ സച്ചേട്ടാ ഒരു കാര്യം ഞാൻ പറയട്ടെ, ദേ സച്ചേട്ടൻ എന്റെ കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർ ഓടിക്കുന്ന പൈസ കിട്ടുവോ? അല്ല, ഞാൻ നിന്റെ കൂടെ വരുമ്പോ സ്കൂട്ടർ ഓടിക്കുന്നുണ്ടല്ലോ, ആ പൈസ നീ എനിക്ക് തന്നാ മതി. ആഹാ, അത് കൊള്ളാലോ. അല്ല, ആ കാർ ഡ്രൈവർക്ക് കൊടുക്കുന്ന അത്രയും ക്യാഷ് കൊടുക്കണ്ട, ഇത്തിരി കുറച്ച് തന്നാ മതി. ഇത് നല്ല ഡീലാണല്ലോ, രണ്ടുപേരുടെ ജോലി നടക്കും. അതെ അതെ, വർഷ പറയുന്നത് ശരിയാ, എന്റെ കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടിയിട്ട് മേടിച്ചത് തന്നെ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അല്ല വർഷയും സച്ചിയും ചിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിൽ എപ്പോഴും ഒരു വിചാരം മാത്രമേ ഉള്ളൂ കേട്ടോ, എങ്ങനെയെങ്കിലും ആ ഫോൺ ഒന്ന് എടുക്കണം. അപ്പൊ അതുകൊണ്ട് അതിനുള്ള തത്രപ്പാടിലാണ്. അപ്പം സച്ചി കിച്ചണിൽ നിൽക്കുവാണല്ലോ, അപ്പൊ ആ വഴി ഫോൺ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മുടെ ശ്രുതി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായി എത്രയും പെട്ടെന്ന് വരാം. അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അതുകൂടെ പോയി ഒന്ന് കണ്ടേക്കണേ. അപ്പൊ ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത്.